നമ്മളുണ്ടല്ലോ ആ പേടിയില്ല, നമ്മൾ എൻജോയ് ചെയ്യണം. ആ ഒരു പേടിച്ചിക്കാണ്.
കഴിഞ്ഞു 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 കഴിഞ്ഞടി തസ്കിന. അയ്യ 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 ഇല്ലടി തസ്കിന.
ഓ, എനിക്ക് പറ്റില്ല.
എവിടെയാണ്? ഇതെന്തിനാ? വാ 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 വാ.
വാതിലടച്ച കൊടുക്കാറുണ്ട്, എന്നാലും ഇച്ച് സമാധാനമുള്ളൂ.
ഗ്യാസൊക്കെ ഓഫാക്കിയോ? ഗ്യാസൊക്കെ നിലമ്പൂർ പാട്ടാറുണ്ടോ ഗൈസ്? അപ്പൊ ഞങ്ങളിന്ന് നിലമ്പൂർ പാട്ടിന് പോവാണ് ഗൈസ്. ഞങ്ങളെ നാടിന്റെ ഉത്സവമായ നിലമ്പൂർ പാട്ടിന് പോവാണ് അല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് പോണത്.
അതെ, തെസ്കിനെ ആദ്യമായിട്ടാണ് നിലമ്പൂർ പാട്ടിന് പോണത്. നമ്മളിതിനു മുമ്പ് ഒരു മൂവാറ്റുപുഴ ഫെസ്റ്റിന് പോയില്ലേ?
ഞങ്ങള് പോയിട്ടുണ്ട്.
അവിടെ ഒരു കാർണിവൽ പരിപാടി പോയി. അടയണില്ലേ? ഉമ്മാക്ക് വാതിലും ഇങ്ങോട്ട് അടയായിട്ട്. അപ്പൊ ഉമ്മ അപ്പ അപ്പൊ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു കേട്ടോ. നമ്മളെല്ലാവരും കൂടിയാണ് പോണത് അല്ലേ? അപ്പൊ തെസ്കിക്ക് അവിടെ പോയിട്ട് എന്തൊക്കെയാ റൈഡിൽ കയറണം എന്നൊക്കെ പറയുന്നുണ്ട്. പോയി നോക്കാം അല്ലേ? അപ്പൊ ഇബലൊക്കെ പാടെ കാറിലാട്ടോ പോണത്. ഞാനും തെസ്കിന് ബൈക്കുമല്ലേ? ഞങ്ങൾ രണ്ടാളും കൂടി ബൈക്കുമലാണ്. കുറച്ച് ദിവസമായി ഇബല് നിലമ്പൂർ പാട്ട് നിലമ്പൂർ പാട്ട് പറയണ. നിലമ്പൂർ പാട്ടിന് പോവാം. ഇതാക്കണ സെൻസ് ഉണ്ട് ഇവിടെ. സെൻസ് നോട്ടം തിരിഞ്ഞാ സെൻസിനേക്കാളും നീളം കേട്ടോ ബാഗ്. അത് കുറച്ച് നീളം കുറച്ചിട്ടളേ. അങ്ങനെ ഇടണം എനിക്കിഷ്ടം. അതിന് തൊപ്പിട്ട് കൊടുക്ക്, മഞ്ഞുണ്ടാവും.
ആദ്യമേ സമ്മതിക്കണ്ടേ?
കണ്ണാണില്ലേ ഇനി? ഇങ്ങനെ തൊപ്പിട്ട് കൊടുത്താ ഉസാറാവും.
ശരിക്കും എന്താ ഇത്? നീ ദേ പൂച്ച പൂച്ച കാറ്റടാ, വലിയ കാറ്റ്.
ക്യാറ്റോടാ അതി ക്യാറ്റിനെ വിളിച്ചാ?
വിഷയം മാറ്റി കൊടുത്താ മതി.
ക്യാറ്റിനെ വിളിച്ചാ?
അമ്മേ കാറ്റി.
പിന്നെ കാക്ക, സെബി, ഇമ്മ, അപ്പ എല്ലാരും കൂടി പോവാണ് കേട്ടോ.
ഞാൻ ഇപ്പൊ തന്നെ വരാട്ടോ.
എസ്കിക്ക് ഏതൊക്കെ യന്ത്രൂഞ്ഞാലിൽ കയറണം എന്നൊക്കെ പറഞ്ഞു.
എന്താണ്?
ആ ആ പോണ് കാറ്. കാറിന്റെ ഡോറ് തുറന്നു, ആദ്യം അവിടെ എത്തി. തൊപ്പി ഊരിട്ടുണ്ടോ നീ?
ഇവിടെ ഇരിക്കണേ.
ചേമോളും ഇങ്ങോട്ട് പോയിക്കാം. അല്ല, ചേമോളെ കാണിച്ചു കൊടുത്തിട്ടില്ല. ചേമോളും ഇതാക്കണ ഇവിടെ. അപ്പൊ ഞങ്ങളെല്ലാരും പോവാണ്. ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. കാരണം അവിടെ എത്തിയിട്ട് ഇനിയിപ്പോ
ബൈക്കേറ്റ് മെല്ലെ പോകാനോ.
മെല്ലെ പോവുള്ളൂ. അമ്മ എന്തൊക്കെ തേക്കണ? സൺസ്ക്രീൻ ഒക്കെ തേച്ചോ?
നല്ല തണുപ്പാ കജ്ജൊക്കെ.
എന്താ തേച്ചേ?
ആ വാസ്ലീന്.
വാസലീനോ?
കജ്ജ് വലിയാണ്.
കാറിൽ പോകുമ്പോ അങ്ങനെ തണുപ്പടിച്ചത്?
ഇവിടെ
ഏതാണ്? ആ ആ, ആയിക്കോട്ടെ. ആ.
കാറ്റടിച്ചില്ല ചെവി.
ഉം, ഉം. ഇതിലൊക്കെ ഇതാക്കണ ഇതിലാണ് പോണത്.
അങ്ങനത്തെ ബാക്ക് പോയി.
ബുള്ളറ്റില് സ്കൂട്ടി പോലെ.
ഞാൻ ബുള്ളറ്റില്.
ബുള്ളറ്റും കൊണ്ടുവരും. ഇങ്ങോട്ട് ഞങ്ങളാണ്.
ചാവിയമ്മല്ലേ?
ആ, ഇങ്ങോട്ട് ഞങ്ങളാണ്.
അയ്യേടാ, ഇങ്ങോട്ട് ഞങ്ങളല്ലേ?
ഇങ്ങോട്ട് ഞങ്ങള്.
ഞങ്ങളാണ്.
കൊറേ നേരം നിക്കാൻ പറ്റൂല. അതാ ആദ്യം
ഏയ്, ഇമ്മ യന്ത്രൂഞ്ഞാല് കേറാൻ വേണ്ടിട്ടില്ലേ? ഉമ്മാന്റെ ഫേവറേറ്റ് ഏതാ? മരണക്കിണറോ? അപ്പൊ ഞങ്ങള് ചെറുപ്പം മുതലേ എല്ലാ പ്രാവശ്യം പോണല്ലേ. അപ്പൊ അത് ഇനിയിപ്പോ ഒരു മുടക്ക് വേണ്ട. എല്ലാ പ്രാവശ്യമേ ചെറുപ്പം മുതലേ ഇപ്പൊ നമ്മളെ കൊണ്ടുപോകണാണ് അറിയാം മരണക്കിണറിലും.
ഭയങ്കര ആഗ്രഹം യന്ത്രൂഞ്ഞാലിൽ കയറണം. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടാവാണ്.
കേറിമ്മ, നിങ്ങളെയാണ് കാത്തിക്കണേ.
ഒരു ഇവിടുന്ന് അവിടക്കല്ലേ എത്തിയിട്ടല്ലേ ഗേറ്റ് കടക്കണ്ടേ?
ആ ഗേറ്റൊക്കെ ഞാൻ അടച്ചോളാം. ഗേറ്റൊക്കെ ഞങ്ങൾ അടച്ചോളാം. കേറി.
അവിടെ കയറിക്കോട്ടെ. നീ ആടിക്കോട്ടെ, വേണ്ട. ബിസ്മില്ല.
അൽഹംദുലില്ലാ.
അത് ഊരില്ല കുട്ടി.
ഇപ്പൊ തന്നെ തുമ്മൽ തുടങ്ങി സ്കിനെ.
കുട്ടി.
ഇപ്പൊ തന്നെ
എങ്ങനെ നീ?
ആ ഗേറ്റൊക്കെ അങ്ങനെ അടച്ചോണ്ടാ. പോട്ടെ പോട്ടെ. ഏ
നിനക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിനെ കൊടുത്തിട്ട് ഇനി മടിയിട്ടില്ല.
ഓക്കെ.
തിരിച്ചു വരുമ്പോ ഞങ്ങൾ.
പടച്ചോനെ, ഇവല് ഇതിനാവോ ഇനി അടി? തിരിച്ചു വരുമ്പോ ബൈക്കുമ്പോ പോരാന്. തിരിച്ചു വരുമ്പോ പോലും പോന്നോട്ടെന്നാ. അത്രക്ക് പൂതിയാണ് ഇവര്. നേരാക്കി പോടാ. ആദ്യമൊക്കെ തൊപ്പിടുന്നു ഊരുന്നു, തൊപ്പിടുന്നു ഊരുന്നു. ഉമ്മ, മരണക്കിണറ യന്ത്രം ഞാൻ ആദ്യം ഏല് മരണക്കിണറല്ലോ കാണാൻ തന്നെ നമുക്ക് പേടിയോ? തെസ്കിനോ?
ഞാൻ എല്ലാത്തിലും കയറും.
ആ, എല്ലാത്തിലും എല്ലാത്തിലൊന്നും കയറാൻ നേരം ഉണ്ടാവില്ല എസ്കിനെ.
എന്താ?
ഏ, ഇതിനാ നമ്മള് പോണത്. ആ, ഓക്കെ ഓക്കെ, പോയിക്കോളി. ഏ, ഹെൽമെറ്റ് ഒന്ന് രണ്ട്.
എനിക്ക് വേണ്ട.
എന്ത് ഹെൽമെറ്റ് മര്യാദ കിട്ടോ? ഏ, ചെവിയിൽ കാറ്റടിച്ചു.
മഫ്തിട്ടിരുന്നു.
മഫ്ത് ചുറ്റിട്ടൊന്നും കാര്യമില്ല, ചെവിയിൽ കാറ്റടിച്ചു. ഇജ്ജ് ഇതിട്ടാ മതി.
ഇതാക്കണ്ട.
ഇജ്ജ് ഇതിട്ടാ മതി.
ഇല്ല, കാര്യം പറഞ്ഞോ.
അത് ഇട്ടത് സ്കിനെ ഞാൻ പറയണ കേട്ടോ. അല്ലെങ്കിൽ മഞ്ഞ് കൊണ്ടാണ്ട് നാളെ ഇവിടെ കടക്കും ചെയ്യും.
ഞാൻ ഊട്ടിയിലൊന്നും പോവാത്ത ആളാണല്ലോ.
ഊട്ടിയിലൊക്കെ ഇജ്ജ് പോയിക്കണേ, പക്ഷെ എന്റെ ഒപ്പല്ലേ. ആ, അതേപോലെ എന്നെ കൊണ്ടുനടക്കണോണ്ടാണ് എനിക്കൊന്നും വരാത്തത്. അല്ല, ചാവിയൊക്കെ ആരോ ഓണാക്കിയിട്ട് പോയിക്കണേ. മിക്കവാറും ഇത് സ്റ്റാർട്ട് ആയാലുണ്ടാവില്ല കേട്ടോ. ഇത് പിടിച്ചാ ഞങ്ങള് ഇതിമേ ഉണ്ടോ പോണേ? നമ്മളെ ലെജൻഡറി വണ്ടിമേ ഓരൊക്കെ കാറ് കയറ്റി വിട്ടു. പക്ഷെ അത് നമുക്കൊരു കാറും കൂടി എടുക്കണം അല്ലേ?
ഇൻഷാല്ലാ, എന്റെ പേരില് അല്ലേ? എന്റെ പേരില്.
അതിനാ എന്റെ പേരില്?
ഞാനല്ലേ ഓടിക്കണത് പുതിയ കാർ എടുത്താല്.
എവിടെ നിങ്ങള്?
നിലമ്പൂർ പാട്ട് പറഞ്ഞാൽ നിലമ്പൂരും നിലമ്പൂരിൻ്റെ പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ എന്നൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. കുട്ടികളാകുമ്പോൾ മുതലേ ഇപ്പം എല്ലാ പ്രാവശ്യവും ഞങ്ങളങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരും. അപ്പോൾ ഇപ്രാവശ്യം നേരെ തിരിച്ചാക്കാന്ന് വിചാരിച്ച് ഓലി ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്ട് ഓൽക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കുക. ഞങ്ങൾ ആദ്യം മരണക്കിണറിലാട്ടോ കയറിയത്. അപ്പം ഇമ്മി ഇപ്പം ഇതിൽ കയറിയിട്ടില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഇപ്പാക്ക് കയറണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇമ്മാക്ക് ഇത് പേടിയതുകൊണ്ട് ഇമ്മാക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടി താഴെ തന്നെ നിൽക്കുകയാണ്. പിന്നെ തസ്കിനും ഇതൊരു ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഓളി നിലമ്പൂർ പാട്ടിന് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഓള് നേരത്തെ പറഞ്ഞ പോലെ മൂവാറ്റുപുഴ ഫെസ്റ്റ് ഉണ്ടായാലുണ്ട്, അവിടെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂർ പാട്ടിന് ഒരിക്കലെങ്കിലും വന്ന ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ ഫേവറേറ്റ് ആയിട്ടുള്ള റൈഡ് ഏതാന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങളെ കുട്ടിക്കാലത്തെ എക്സ്പീരിയൻസും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മുന്നൊന്നും ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ നിന്നിട്ടെന്നല്ല കേട്ടോ. കാരണം വെച്ചാൽ ചെക്കന്മാരൊപ്പം വന്നു കഴിഞ്ഞാൽ കണ്ണ് കണ്ട പെൺകുട്ടികളെയും നോക്കി കിട്ടുന്നത് ഓരോന്ന് വാങ്ങി തിന്ന് ഇങ്ങനെ വെറുതെ നടക്കൂടതേ കൂടെ. ഇപ്പോൾ ഫാമിലിയും കൂട്ടിയൊക്കെ ഇവിടെ വരുമ്പോൾ വേറെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്.
എന്താ എനിക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്?
അടിപൊളി, എന്തൊരു തിരക്കാലേ.
എവിടെ തിരക്ക്? അത്ര വലിയ തിരക്കൊന്നുമില്ലല്ലോ, ഇതിന് തുടങ്ങിയിട്ടില്ലല്ലോ.
ഇവിടെയല്ല, പുറത്ത് പുറത്ത്.
ഇജ്ജ് എന്താ ഈ അടിപൊളി അറിയാൻ കാരണം എന്താ തുടങ്ങിയിട്ടില്ലത്?
അതല്ല, ഞങ്ങളുടെ മൂവാറ്റുപുഴയിലൂടെ ഇങ്ങനെ പരിപാടി ആയിരുന്നു, ഇങ്ങനെ മേള.
ആ
പക്ഷെ ഇത്ര തിരക്കുണ്ടാവില്ലല്ലോ.
അതാ പറഞ്ഞ സ്ഥലം മുടരുതേ, ഇടയ്ക്ക് നിക്കണം. ഇവിടെ സ്ഥലമല്ല ചേച്ചി. ഇങ്ങോട്ട് നോക്ക്,
ഓ പേടിച്ചു.
പേടിച്ചോ?
അല്ല, അവര് ഓടണ, അവരെ നോക്കുമ്പോ പേടിയാവാ.
ആ ചങ്ങായി ഇരിക്കണോക്ക്, കയ്യൊക്കെ കാലൊക്കെ പുറത്ത് കിട്ടിട്ട്. ഇതെന്ത്? വാ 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 വാ, കണ്ടോളി കേട്ടോ, കണ്ടോളി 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 കണ്ടോളി, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, നിങ്ങൾ കണ്ടോ കണ്ടോ. തോരോച്ച് പുടുത്തം വിട്ട് ചെയ്യാൻ മോളോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അയ്യ എന്റെ മോളെ എങ്ങനെയാ ശരിയാവൂലല്ലോ മോളെ, കരഞ്ഞ് കരഞ്ഞ് കറുപ്പ് കളറാ കഴിക്കണത്.
കഴിഞ്ഞുട്ടോ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി ഇല്ലട്ടോ, എന്നെ കേറ്റൂല മോളെ, ഇനി എന്നെ കേറ്റൂല.
ഞാനിതില് കേറാല്ല.
ഇല്ലേ? ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ടല്ലേ? സെൻസൂരൊക്കെ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് പറ്റി.
വൈക്കുമ്പേ വൈക്കുമ്പോ ഇരുന്ന് പോവും.
ഏ ഇരുന്ന് പോലെ അങ്ങനെ ഒരു പരിപാടി അല്ലേ?
അള്ളാ, നെഞ്ചിലൊരാളെ
നടക്ക് നടക്ക്, അടുത്ത പരിപാടി. എനിക്ക് ആളല് കഴിഞ്ഞിട്ട് യന്ത്രം കയറാനല്ലേ പോണ്. ഒരാളലിന്റെ ആള് വന്നിക്കണ്. എസ്കി കാര്യമായിട്ട് വന്നിക്കണേ അതില് കയറാനാട്ടോ, ആകാശ ഊഞ്ഞാലില്.
സെബിക്ക് പേടിയായിക്കണ്, ധൈര്യമില്ല.
സെൻസ് നോക്കി, സെൻസ് തളർന്നു.
സെൻസുമാക്കൊരു മിഠായി അടിച്ചു കൊടുത്താ.
മരണക്കിണർ കയറിയിട്ട് സെൻസുമ്പ കരഞ്ഞാകെ പുടുത്തം മുട്ടു. എവിടെ?
മരണക്കിണർ കയറിയപ്പോൾ ആദ്യം ഉമ്മാൻ്റെ അടുത്തും ഉപ്പാൻ്റെ അടുത്തും കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കാരണം സെൻസുവിന് തന്നെ അത് കണ്ടിട്ട് നല്ല പേടിയായിക്കണം, നല്ല കരച്ചിലേനു ഇവള് കുറേ നേരം. പിന്നെ അടുത്തതായിട്ട് ആകാശ ഊഞ്ഞാലിൽ കയറാൻ പോയിട്ടോ. തസ്കിനാണ് ഇതിൽ കയറാൻ ഭയങ്കര താല്പര്യം. അങ്ങനെ അവള് സെബിനെ ഇന്നിയും കൂടി വലിച്ചു കൂട്ടി. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല ഈ പൈസ കൊടുത്താണ്ട് പേടിച്ചിന പരിപാടിക്ക്.
എനിക്ക് ഒരു പേടിയില്ല, ഞാൻ കേറി അടിച്ചു പൊളിച്ചിട്ട് തരാം.
അടിച്ചു പൊളിക്കേ
ഇതിനൊക്കെ കേറിയിട്ടുണ്ട്.
സെബിയ, എന്താ അവസ്ഥ?
എനിക്ക് നല്ല പേടിയുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു വട്ടം കയറുകയാണ്, എനിക്ക് ഒരു പേടിയില്ല.
ഒരു പേടിയില്ല. എവിടെ കയറിയതിനു മുമ്പ്? എവിടെ ഇതിനു മുമ്പ് കയറിയേ?
മൂവാറ്റുപുഴയില്.
മൂവാറ്റുപുഴയിലോ? അവിടെ എങ്ങനെ സെറ്റപ്പ്?
അവിടെ ഇതുപോലെ തന്നെ നല്ല സ്പീഡിനെ പോണേ.
ഇതിനേക്കാളും സ്പീഡിലോ?
സ്പീഡിനോ
അന്ന് പേടിച്ചിട്ടില്ല? ത്രില്ലടിച്ചോ സെബിയ? ഇതൊക്കെ നോക്കിക്കാ, സെബി ഇപ്പൊ തന്നെ പകുതി ജീവൻ പോയിക്കണേ. ഇപ്പൊ താഴെ കൊറേ ടീംസ് വാരിക്കണ്ട് കേട്ടോ. ഫുള്ള് ടീം വാരിക്കാണ്.
കുറച്ച് മുന്നേ കയറിയത് 2 വർഷം മുമ്പ്.
2 വർഷമായോ അതോ ഒരു വർഷോ?
ടച്ചൊക്കെ വിട്ടു 2 വർഷം.
ടച്ച് കൂടാ, ടച്ചൊക്കെ വിട്ട് ഇറങ്ങട്ടെ. എന്താണ് എനിക്ക് പണി? ഓ ഏതാ വർത്താനം,
അല്ല, ഇങ്ങനെ നോക്കുമ്പോ തല ഇറങ്ങണ പോലെ ഉണ്ട്.
തല ഇറങ്ങണ പോലെ ഉണ്ട്. അപ്പൊ അതിന്റെ മേലെ കയറി എന്തൊക്കെ അവസ്ഥ? മൊത്തത്തിൽ കറങ്ങും, തല മാത്രല്ല.
നമ്മളുണ്ടല്ലോ ആ പേടിയില്ല, നമ്മൾ എൻജോയ് ചെയ്യാൻ. ആ ഒരു പേടിച്ചിക്കാണ്.
ഏയ് സെബി ഇതില എന്തൊക്കെ കാണിക്കണ? ഇതിമ്മ കൊണ്ടേ കുത്തിക്കണ. നല്ല കുത്തിയോ? കാര്യം പറ. എവിടെ ബൈക്കോടെ നടക്കണില്ലേ? നടക്ക നടക്ക നടക്ക്, മുന്നേക്ക് മുന്നേക്ക്. പെട്ടെന്ന് പെട്ടെന്ന് കഴിയേണ്ടത്.
ഉണ്ടാവില്ല.
പിടിച്ചാലേ?
നോക്ക് മര്യാദക്കിരുന്ന.
ഇവിടെ ഒന്നുമില്ലേ?
പിന്നെ
ഇവിടെ ഒന്നുമില്ല.
ആ അവിടെ പിടിച്ചിരുന്നോട്ടോ. ഇതിനകത്ത് ഇവിടെ പിടിച്ചണ്ട, ഈ സാധനത്തിന് മരുന്നൊക്കെ ഈ മതിമേ.
പിടിച്ചോട്ടോ.
ആ അങ്ങനെ പിടിച്ചു,
അതെന്താ ഇവിടെ ഒന്നുമില്ലാത്തെ? അതല്ല, പിടിച്ചങ്ങനെ പോകൂലേ?
അയിമ പിടിച്ചോണ്ട, അയിമ പിടിച്ചോ.
അതെന്താ ഇവിടെ ഒന്നുമില്ലാത്തെ?
അതെന്താ അറിയില്ല. ഞാൻ അവിടെ ഇരുന്നോ, ഇത് പേടിച്ചോണ്ടാ.
ഇപ്പൊ എനിക്ക് എന്തോ വെള്ളം
പക്ഷെ ഇപ്പൊ ആദ്യത്തില് ബെൽറ്റ് ഒക്കെ ഉണ്ടല്ലോ. എന്തൊക്കെയാ സെറ്റപ്പ്?
അങ്ങനെ ഞാൻ നോക്കട്ടെ.
എവിടെ സെബിക്കാക്കെ കാണുന്നത്?
കണ്ണടച്ചിരിക്കേണ്ടി വരുമോ?
യാതൊരു കുഴപ്പമില്ല. തസ്കീതാണോ വലിയ ധൈര്യം ഉണ്ടായിരുന്നത്?
പിന്നെ പേടിക്കണ്ട, പക്ഷെ എനിക്ക് ധൈര്യമുണ്ട്. പിടിച്ചിട്ടോ?
ഇതൊന്നും ആയിട്ടില്ല, മേലെ കുരുട്ടി കയറ്റണുള്ളൂ. പണ്ടാരൊരു പോക്കുണ്ട്. ഞാൻ അപ്പളേ പറഞ്ഞതാണ്,
അയ്യോ, പേടിച്ചില്ലേ?
കേറി കുടുങ്ങി പോയില്ല.
അത്ര പേടി.
ഇനി പൊക്കുമ്പോഴാണ് മോളെ കണ്ട കാക്ക കണ്ടടി അമ്മച്ചേ.
പേടിക്കല്ലേ, പേടിക്കല്ലേ.
അമ്മച്ചേ. അമ്മ അമ്മ അയ്യോ പൊടിച്ചിരുന്ന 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 റിസ്കി. അയ്യോ ഇല്ല ഇല്ല, കുഴപ്പമില്ല. പേടിച്ചോളാം പേടിച്ചോളാം പേടിച്ചോളാം, ഒന്നുമില്ല. കഴിഞ്ഞു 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 കഴിഞ്ഞടി. പണ്ടാറ ആട്ടി ആട്ടി മരിച്ചോലെ.
ഇല്ല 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 ഇല്ല, പേടിച്ചോ പേടിച്ചോ. ഇല്ല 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 ഇല്ല, പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ. താഴത്ത് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞ നോക്കുന്നു. ആ സ്ലോ ആക്കി. ആ ചമ്മ. ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. ലാസ്റ്റത്താണ്. സെബി കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അയ്യോ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ദസ്കിന അടങ്ങിയിരിക്ക ദസ്കിന. കഴിഞ്ഞു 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 കഴിഞ്ഞു. അവസാനത്താണ്. പണ്ടാരം നിർത്തോ. കഴിഞ്ഞു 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 കഴിഞ്ഞു. നിർത്താൻ പറഞ്ഞു, നിർത്താൻ പറഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞ അവസാനത്തെ റൗണ്ടാ. നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോളി. ദസ്കിന, നീ എന്ത് കാണിക്കണം? നീ എന്ത് കാണിച്ചോണ്ടിരിക്കണേ ദസ്കിനെ?
പിടിക്കണാണ് ഓളെ.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞടി ദസ്കിന. അയ്യ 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 അയ്യ, ഇല്ലടി ദസ്കിന. അയ്യ അയ്യ അയ്യേ ദസ്കി മാറി പറഞ്ഞ കഴിഞ്ഞു, അതുകൊണ്ടാ മാറിയത്.
ഇനി എന്തിനാ പോണ വേലക്ക്?
ഇല്ല ഇല്ല ഇല്ല, ഇനി നല്ല സ്ലോ ആക്കാൻ. ഇനി ഒന്നും ഉണ്ടാവില്ല, പേടിച്ചല്ല. ഇനി മെല്ലെ ഇറക്കുള്ളൂ. അൽഹംദുലില്ലാ.
ഞാൻ തോണിക്ക്
എങ്ങനെയുണ്ട്? ഏ
ആ കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ടത്.
അതല്ലേ അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അവസാനം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എത്തിട്ടോ. അതിന്റെ ഉള്ളിൽ കയറി വരുന്ന മറ്റോല് ഇതിൽ പോന്നെ. എനിക്ക് കയറണം അതില് ആദ്യം. അങ്ങനെ അവസാനം ഞങ്ങള് എല്ലാ റൈഡുകളിലും കയറി. ഞാൻ ഒന്നിൽ കയറിയിട്ടുള്ളൂ. തെസ്കിയും കയറിട്ടോ. തെസ്കി തെസ്കിനെ ഇവിടെ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞ എങ്ങനെയുണ്ട് ഇനി കയറിയിട്ട്?
മറ്റേ തോണിയില്ലേ, അത് സീനില്ല.
ആ ഏറ്റവും
തോണില് ഞങ്ങൾ നടുവിലായിരുന്നു. പക്ഷെ യന്ത്രൂഞ്ഞാല് ലാസ്റ്റ് ഇങ്ങനെ കുലുങ്ങടെ കുലുങ്ങിയപ്പോണ്ടല്ലോ.
ആകാശ ഊഞ്ഞാല് ഭയങ്കര സീനാണ് നമ്മ യന്ത്രൂഞ്ഞാല് കേറിട്ടേ രണ്ടാളും കൂടി പെരുന്നോലോളി സെബി തസ്കിൻ കൂടി.
15 വട്ടത്തെ കറങ്ങിയത്.
ആ അപ്പൊ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഈ ഇവിടേക്ക് വന്നാ ഇനി നേരെ ഫുഡ് കഴിച്ചിട്ട് പെരി പോവാം.
വരുന്നുണ്ടായ അടയാളം വെച്ച്.
വേറെ ഡ്രിങ്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറയാം.
ഓനെ ആ ഇങ്ങനെ ചൂണ്ടിയിട്ട് നമ്മൾ മരണക്കിണറിന്റെ നോക്കിയിട്ട് ഏത് കളിച്ചെടുത്തിട്ടും പിന്നെ അവിടുന്ന് വേഗം അവിടെ പെരും പൊടിയാണ് അവിടെ.
ആ എങ്ങനെ ഉണ്ടായിരുന്നു അതമ്മ അവിടെ? അവിടെ വരും പൊടിയാണ്.
മാസ്ക് എടുത്താൽ മതിയായിരുന്നു.
മാസ്ക് എടുത്താൽ മതിയായിരുന്നു.
ആൾക്കാരിങ്ങനെ നടക്കുമ്പോ പാറുണ്ടാവും, നമ്മള് കാണാനില്ല.
മാറ്റി പോവുകയാണ് അല്ലേ?
തോണി നമ്മൾ നടുവിലിരുന്നോണ്ടാണ് നമുക്ക് അത്ര സീനില്ലാണ്ടിരുന്നത്.
തോണിയിൽ കയറി.
ആ
എനിക്ക് രണ്ടാൾക്ക് പിരാന്തല്ലേ, തോണിയിലും കയറി. പിന്നെ
സെബി തോണി കേരള പറഞ്ഞു, ഞാൻ പിടിച്ചു വലിച്ചോണ്ടുപോയി.
ആ തോണിയിലായിരുന്നല്ലോ ആരാ കരഞ്ഞ്?
തോണിയിലും കയറില്ല.
ആരും കരഞ്ഞില്ല, തോണിയിൽ ആരും കരഞ്ഞില്ല.
അപ്പൊ രണ്ടാളും ഇങ്ങനെ ഇരുന്ന് കണ്ണിങ്ങനെ നെലീക്കാക്കണ്ടേ.
അത് പിന്നെ മുങ്ങിയാലും പേടിച്ചിട്ടല്ലേ, കുറച്ച് വെള്ളല്ലേ ഉണ്ടാവുള്ളൂ.
അതല്ല, ആ തോണിയല്ല,
ഇമ്മ ആകാശത്തോടെ അങ്ങനെ പോണില്ലേ?
ഇങ്ങനെ പോണ തോണില്ലേ.
ചുമ്മാ എടുത്തതാ പാവത്തിട്ട്.
ഓനക്ക് ഇനി റൈസ് കൊടുത്താ മതി. ഇത് എടുത്തച്ചളാ.
ഇക്ക തോണിയിൽ കരഞ്ഞ കാട്ടിക്ക്
തോണിയിൽ കയറി ഞാൻ എടുത്തിട്ടില്ല. ഞാൻ താഴേക്കല്ലേ. എങ്ങനെ എടുക്കണേ?
അങ്ങനെ എടുക്കാൻ പാടില്ലേ?
എങ്ങനെ എടുക്കണേ? ഫോൺ എറിയേ മേലേക്ക്.
ഇല്ല ഇല്ല.
ആ ഞാൻ ആദ്യം അതില് ഞമ്മൾ രണ്ടാളും കൂടി ആ അതിലിരിക്കണില്ലേ, കുറച്ചുകൂടി എടുത്ത് വെച്ചളാ. ആ അവനെ കുറച്ച് ദൂരത്തേക്ക് പോയിട്ടാണ് വിളിച്ചത്.
എന്നാ കുട്ടിക്കെന്നാ?
ആ ആ മറ്റേ വണ്ടിയിൽ പോയില്ലേ? മറ്റേ വണ്ടി പോയില്ലേ? വെള്ള പുയു ആ തീവണ്ടി അടിപൊളിയില് എങ്ങനെ ചെയ്യുമ്പോളെ തീവണ്ടി? മരണക്കിണറോ? മരണക്കിണറ്, മരണക്കിണർ എങ്ങനെയാണ്? പെരുന്നല്ലോ കളിച്ചില്ലേ ജി? അപ്പൊ ഫുഡും കൂടി കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോട്ടോ. So see in next video.
ഇന്നത്തെ ദിവസം അടിപൊളി. ഇന്നത്തെ ദിവസം അടിപൊളി. ഞാൻ സെബിയാണ് മുതലാക്കിയത്. അതെ.
So guys, അപ്പോൾ അത്രയുള്ളായിരുന്നു video. So see in next video. Until then, bye.